നമസ്കാരം, Thunjan Media Newsലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.
അന്തർദേശീയ യോഗാ ദിനത്തോടുനുബന്ധിച്ച്ചമ്രവട്ടം.പ്രഭാത സവാരി കൂട്ടായ്മ മോർണിംഗ് സ്റ്റാർ യോഗ സംഘടിപ്പിച്ചു. ജില്ലാ സ്പോർട്സ് കൌൺസിൽ അംഗവും റിട്ടയർഡ് സബ് ഇൻസ്പെക്ടറുമായ MV Vasunni, യോഗാധ്യാപകൻ അഭിലാഷ് എന്നിവർ യോഗ ക്ലാസിന് നേതൃത്വം നൽകി. ക്ലബ് പ്രസിഡന്റ് ഷംസു കുന്നത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. Secretary Sajith Shine, Tirur press club president Ratheesh, advocate Shoukath Ali, retired കൃഷി ഓഫീസർ ഉണ്ണികൃഷ്ണൻ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. My brother Majeed, Pratheesh, Ismail, Ravi master എന്നിവർ നേതൃത്വം നൽകി. News bureau, Thunjan media.
Without stop. Ashwasandhanasana, Dandasana, Ashtanga Namaskaram, Bhujangasana, Parvatasana, right leg forward, two leg forward, Chandrasana, ഒരുമിച്ച് പ്രണാമം.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് MGM mall കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് MGM hyper market. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം MGM hyper market, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് MGM മാളിലൂടെ. MGM hyper market, മംഗലം.